ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ സോഷ്യൽ മീഡിയയിൽ കുറച്ച് ശ്രദ്ധ നേടിയ ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു റിയാസ് സലീമിന്റെ. അപ്പോൾ അതിനെ കുറിച്ചിട്ടാണ് പറയാൻ പോകുന്നത്. നടൻ കൃഷ്ണകുമാറെ എല്ലാവർക്കും അറിയാം, ഫാമിലിയെയും. അവരെല്ലാവരും സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവാണ്. അപ്പോൾ അദ്ദേഹവും ഭാര്യയും കൂടെ ഒരു മാരേജിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഫംഗ്ഷന് അവിടെ വെച്ച് എടുത്ത ഒരു വ്ളോഗാണ്. അപ്പോൾ അതിൽ ഫുഡിനെ കുറിച്ച് പറയുന്നുണ്ട്. ആ വ്ളോഗിൽ ഒരു ക്ലിപ്പിങ്സ് എടുത്ത് വെച്ചിട്ടാണ് റിയാസ് സലീം ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് പഴങ്കഞ്ഞിയെ കുറിച്ചിട്ടാണ്. പഴങ്കഞ്ഞി എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ഫുഡാണ്. പഴങ്കഞ്ഞി എന്ന് പറയുമ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ ഓടി വരുന്നത് കളിപ്പാട്ട സിനിമയാണ്. കളിപ്പാട്ട സിനിമയിൽ ലാലേട്ടൻ ഉർവശി മാമിനോട് പറയുന്നൊരു സീനുണ്ട്. ചോറും തൈരും പച്ചമുളകും പിന്നെ കുറേയൊക്കെ സാധനങ്ങൾ പറയുന്നുണ്ട്. എല്ലാ അച്ചാറും എല്ലാം കൂടെ ഇട്ട് ഒരു ഞെരട് ഞെരടി ഒരു ലാമ്പ് ലാമ്പി ഒരു കുടി എന്ന് പറയും. ഇത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് അപ്പം പഴങ്കഞ്ഞി കുടിക്കാൻ തോന്നും, അത്രയ്ക്ക് അങ്ങനെ ഒരു സീനാ അത്. അപ്പം ഈ ഒരു വ്ളോഗില് സിന്ധു കൃഷ്ണ ആ മാഡത്തിന്റെ വ്ളോഗില് കൃഷ്ണകുമാർ സാറ് പറയുന്നത് പഴങ്കഞ്ഞിയുടെ മഹത്വത്തെക്കുറിച്ചാണ് പറയുന്നത്. പണ്ട് കാലത്ത് എന്നെ സംബന്ധിച്ച് എനിക്കും ഓർമ്മയുണ്ട്, നമ്മുടെ വീട്ടിലെ ജോലിക്കാർ മിക്കവാറും ഒരു മാസത്തിൽ ഒരു 4 ദിവസമെങ്കിലും ജോലിക്കാർ വരും പറമ്പെല്ലാം ചെത്തി വൃത്തിയാക്കാനായിട്ട്. അപ്പോഴ് വരുമ്പോഴേ അവർ പറയും അമ്മയെടുത്ത് പഴങ്കഞ്ഞി എടുത്ത് വെച്ചേക്കണേന്ന്. അവർക്കത് മസ്റ്റാണ്. അവർ കാപ്പി കുടിച്ചിട്ട് വന്നാലും ഇവർക്ക് 11 മണിയാകുമ്പോഴത്തേക്ക് അവർക്കതൊരു എനർജിയാണ്. സത്യം പറഞ്ഞാൽ പണ്ടുള്ളവർ പറയും, പഴങ്കഞ്ഞി കുടിക്കുന്ന കാണുമ്പോൾ പറയും പരമ്പൊക്കെ എടുത്തിട്ടോ എന്ന് വെച്ചാൽ കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഉറങ്ങുന്ന രംഗമാണ്. എന്ന് വെച്ചാൽ അത്രയ്ക്ക് വയർ കൂളാവും, പിന്നെ നമുക്ക് അപ്പം തന്നെ ഉറക്കം വരും. അപ്പം ഉറക്കം ഇല്ലാത്തവർക്കുള്ളൊരു റെമഡിയാണ് സത്യം പറഞ്ഞാൽ. അപ്പം ഇതിനകത്ത് കൃഷ്ണകുമാർ സാർ പറയുന്നത് ആ പഴങ്കഞ്ഞി കുടിക്കുന്ന ആ ഒരു ഓർമ്മ, അപ്പം അത് അവരുടെ ജോലിക്കാർ വന്നിട്ട് കുഴി കുത്തി അതിൽ വട്ടയില ഇട്ട് അതിൽ പഴങ്കഞ്ഞി ഇട്ട് അത് മറ്റേ പ്ലാവല ഈ ഇറുക്കിലൊക്കെ വെച്ച് കോർത്ത് അങ്ങനെ, അല്ല സ്പൂൺ ഉപയോഗിച്ചല്ലല്ലോ അവർ കഴിക്കണത്. അതൊക്കെ കോരി കഴിക്കുമ്പം കൊതി വരും, അപ്പം തന്നെ കഴിക്കാൻ തോന്നും എന്നൊക്കെ പറഞ്ഞ് നല്ല പഴങ്കഞ്ഞിയെക്കുറിച്ച് നന്നായിട്ടാണ് പറയുന്നത്. പക്ഷേ റിയാസ് സലീം അതിന് വളച്ചൊടിച്ച് മനഃപൂർവ്വം കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് ഫീൽ ആവുന്നത്. എന്ന് വെച്ചാൽ ആരെയോ അപമാനിക്കാൻ ശ്രമിച്ചു എന്നൊക്കെ ഒരു അർത്ഥം വരുത്തിക്കൊണ്ടാണ് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. പക്ഷെ നമുക്ക് കാണുമ്പോൾ ഉറപ്പായിട്ടും മനസ്സിലാവും അദ്ദേഹം ആ പഴങ്കഞ്ഞിയോടുള്ള സ്നേഹമാണ്. അദ്ദേഹം എടുത്ത് പറയുകയും ചെയ്യുന്നുണ്ട്, ഇതൊക്കെ അധ്വാനിക്കുന്നവർക്ക് പറ്റിയ ഫുഡാണ്. ഇത് പഴങ്കഞ്ഞിയും കുടിച്ചിട്ട് നമ്മൾ അനങ്ങാതിരുന്നു കഴിഞ്ഞാൽ വയറ് ചാടും. അത് എടുത്തയാൾ ആ പോയിന്റ്സ് പറയുന്നുണ്ട് അദ്ദേഹം. അപ്പൊ അതിനെ ഇങ്ങനെ റിയാസ് സലീം എന്തോ ഒരു വ്യക്തി വൈരാഗ്യം പോലെയാണ് റിയാസിന്റെ പോസ്റ്റ് കാണുമ്പോൾ നമുക്ക് ഫീൽ ആവുന്നത്. അതുപോലെ മോളുടെ ഒരു ക്ലിപ്പിങ്സും എടുത്തിട്ട് ഇതുപോലെ പറയുന്നുണ്ട്. സ്കൂളിൽ വെച്ചിട്ട് എടുത്ത ഒരു ബ്ലോഗിലെ കുറച്ച് ഭാഗം കട്ട് ചെയ്തിട്ട് ഇതുപോലെ പറയുന്നുണ്ട്.
ഇങ്ങനെ വെറുതെ തപ്പിയപ്പോ പഴഞ്ചോറ്.
ഞാൻ പറഞ്ഞു, ഞാൻ അത് കഴിച്ചു.
പറഞ്ഞു കഴിഞ്ഞു. അത് ശരി, ബെസ്റ്റ്.
അല്ല, കിച്ചു എനിക്ക് കാണിച്ചെന്നാന്ന് ഞാൻ പറഞ്ഞു.
പഴഞ്ചോറിന്റെ പ്രത്യേകത അത് ഒരു കൂളന്റ് ആണല്ലോ. നമ്മുടെ ലോക്കൽ ഭാഷയിൽ പറഞ്ഞ it's A coolant. കാറുകളിൽ ഒഴിക്കുന്ന പോലെ. കാരണം നമ്മളിപ്പോ എല്ലാവരും മത്സ്യമാംസം കൂടുതൽ കഴിക്കുന്ന, ബോഡി ഹീറ്റ് കൂടുതലാണ്, മുട്ട എല്ലാം കഴിച്ചിട്ട് ഉറക്ക കുറവാണ്. ഈ സാധനം കഴിച്ചാൽ ഭയങ്കര സുഖം തരുന്ന ഒരു സംഭവമാണ് ഈ പഴഞ്ചോറ് എന്ന് പറയുന്നത്. പിന്നെ അതിന്റെ മെഡിക്കൽ ഗുണങ്ങൾ, ശരീരത്തിന് ഗുണം ചെയ്യുന്ന പല സംഭവങ്ങളും ഡോക്ടേഴ്സൊക്കെ പറയാറുണ്ട്. പേരൊന്നും എനിക്കറിയില്ല. പെൻസിലിനൊക്കെ അതിനകത്ത് വർക്കൗട്ട് ആണെന്ന് പറയുന്നു ഈ ഫെർമെന്റേഷൻ വരുമ്പോൾ. ഞാനത് ആധികാരികമായിട്ടൊന്നും പറയുന്നില്ല, ഡോക്ടേഴ്സാണ് പറയേണ്ടത്. പക്ഷേ പണ്ട് ഞാനൊക്കെ ഇവിടെ എറണാകുളം തൃപ്പൂണിത്തുറ ഇവിടെ അച്ഛൻ ഫാക്ടറി വർക്ക് ചെയ്തതുകൊണ്ട് ഞങ്ങളവിടെ ജീവിക്കുന്ന കാലത്ത് പറമ്പൊക്കെ വൃത്തിയാക്കാനായിട്ട് ആൾക്കാർ വരും. വലിയ പണിയാണല്ലോ പറമ്പ് വൃത്തിയാക്കുന്നത്. പക്ഷെ അവർ രാവിലെ വരുമ്പോൾ ഒരു കട്ടൻ ചായ എന്തെങ്കിലും കുടിച്ചിട്ടായിരിക്കും. ഒരു 11 മണിയാവുമ്പോഴത്തേക്ക് ഇവർക്ക് പഴഞ്ചോറ് മതി. അന്ന് അമ്മ കുറച്ച് പഴഞ്ചോറ് എടുത്ത് വെച്ചിട്ട് കുറച്ച് കറികളൊക്കെ വെച്ചിട്ട്, അന്ന് എങ്ങനെ വെച്ചാൽ ഈ പണി ചെയ്ത പറമ്പിൽ തന്നെ ചെറിയൊരു കുഴി എടുക്കും, ഇത്ര ഒരു അര അടി താഴ്ച ഒരു കുഴി എടുത്തിട്ട് അതിന് വട്ടേല അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ചേമ്പിന്റെ ഇല എന്തെങ്കിലും എടുത്തിട്ട് ഇതിലോട്ട് ഈ പഴഞ്ചോറും എല്ലാ കറികളും ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇവരങ്ങോട്ട് കൈവച്ച് ഉടക്കി ഉടച്ച് കൈവച്ചല്ല കഴിക്കുന്നത്, ശ്രദ്ധിച്ചോ? ഈ പ്ലാവര എടുത്തൊന്ന് ചുരുട്ടിയിട്ട് അതിൽ ഈർക്കിൽ കുത്തിട്ട് അത് വെച്ച് കഴിക്കും. സത്യം നമ്മൾ പറഞ്ഞ് എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിട്ടും അവരാ ജോലിയെടുത്ത് വേർത്ത് കഴിഞ്ഞ് മുഖമൊക്കെ കൊണ്ട് കഴുകിയിട്ട് കൊണ്ടുള്ള വിശപ്പൂടെ കഴിക്കുന്ന കണ്ടോണ്ടിരുന്നിട്ട് നമ്മുടെ വീട്ടിലെ എല്ലാ ഭക്ഷണം ഉണ്ടെങ്കിലും അവർ കഴിക്കുന്ന കാണുമ്പോൾ ഒരു കൊതി വരും. അന്ന് നമ്മൾ വീണ്ടും പഴഞ്ചോറ് ഇതുപോലെ കറികളൊക്കെ
എനിക്കിതിൽ നിന്ന് മനസ്സിലായത് റിയാസ് സലീമിന് ഈയിടെയായിട്ട് ചെവിക്ക് എന്തോ പ്രശ്നമുണ്ട്. അതാണ് ഇങ്ങനെയൊക്കെ നമ്മൾ വളരെ വ്യക്തമായിട്ട് കേട്ടതാ. പിന്നെ എന്ത് പറ്റി റിയാസിനെന്ന് അറിയാൻ പറ്റുന്നില്ല. ഫെമിനിസ്റ്റാന്ന് പറഞ്ഞാണ് റിയാസ് സലീം വാദിക്കുന്നത്, പക്ഷേ പ്രവൃത്തിയിൽ അത് കാണാനുമില്ല. പണ്ട് സമയത്ത് ഹൻസികയും കൂട്ടുകാരും കൂടെ സ്കൂളിൽ വെച്ചിട്ട് എടുത്തൊരു വ്ലോഗാണ്. അപ്പം കൂട്ടുകാര് ബാക്കിൽ നിന്നുകൊണ്ട് പറയുന്നുണ്ട് ഗുണ്ട ഇരിക്കുന്നെന്ന് എന്തോ പറയുന്നുണ്ട്. പക്ഷേ റിയാസ് തിരിച്ചാണ് കേട്ടത്. കുണ്ടന്മാരെന്ന് എന്തോ പറഞ്ഞു കേട്ടാണ് റിയാസ് കേട്ടത്. ഉടനെ പോസ്റ്റ് ഇട്ടിരിക്കുവാണ്, പിന്നെ ട്രാൻസ്ജെൻഡേഴ്സിനെ അപമാനിക്കാൻ ശ്രമിച്ചു, അങ്ങനാണ് ഇങ്ങനാണെന്ന് പറഞ്ഞ് അവർ മനസ്സിൽ പോലും വിചാരിക്കാത്ത കാര്യമാണ്. അപ്പോൾ എന്താണ് മനഃപൂർവ്വം ടാർഗറ്റ് ചെയ്ത് കൃഷ്ണകുമാർ സാറിൻ്റെ ഫാമിലിയെ അറ്റാക്ക് ചെയ്യുമ്പോഴാണ് നമുക്ക് ഫീലായത്. സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ് ഫെമിനിസ്റ്റുകൾ. പക്ഷേ റിയാ സലീം ഇവിടെ ചെയ്യുന്ന എന്താണ്? പക്ക ഒരു ഡീഗ്രേഡിങ് പോലെയാണ് എനിക്ക് ഫീലായത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയാണെങ്കിലും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.